ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ, നമുക്കൊക്കെ വാട്സപ്പിൽ അടിക്കടി പുതിയ ഫീച്ചേഴ്സ് വരാറുണ്ട്. അത് നമുക്ക് വളരെ യൂസ്ഫുള്ളാവുന്ന തരത്തിലുള്ള ഫീച്ചേഴ്സ് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന ഫീച്ചറിനും അതിൻ്റേതായ എന്താ പറയുക മറ്റൊരു സൈഡുണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ മിസ്യൂസ് ചെയ്യാനും സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളിപ്പോൾ അടുത്തായി വന്ന ഒരു വാട്സപ്പിൻ്റെ അപ്ഡേഷനാണ്. നമുക്ക് ഒരു നമ്പറിൽ തന്നെ ഒരുപാട് നാല് മൂന്ന് ഒരേ സെയിം നമ്പറിൽ തന്നെ നാല് ഡിവൈസ് വരെ നമുക്ക് കണക്ട് ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ളൊരു ഫീച്ചർ അടുത്ത് റോൾ ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പക്ഷേ നമ്മളറിയാത്ത ആരെങ്കിലും നമ്മൾ ഹാക്ക് ചെയ്യുകയോ അതല്ലെങ്കിൽ അപ്പോൾ അത്തരത്തിൽ നമ്മളെ വാട്സാപ്പ് നമ്മളറിയാത്ത ഏതെങ്കിലും ഡിവൈസുമായിട്ട് കണക്റ്റ് ആയിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു എങ്ങനെ ചെക്ക് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഷെയർ ചെയ്യുന്ന ലൈവ് ലൊക്കേഷൻ മറ്റുള്ളവരുമായി നമ്മൾ ലൈവൊക്കെ നമ്മൾ ലൊക്കേഷൻ ലൈവ് ലൊക്കേഷൻ മറ്റുള്ളവരുമായി ഷെയർ ചെയ്തത് എങ്ങനെ നമുക്ക് എനേബിൾ ഡിസേബിൾ ചെയ്ത് വെക്കാം എന്നതിനെ കുറിച്ചിട്ടുള്ള രണ്ട് സെറ്റിങ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുക.
അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ഡിവൈസ്, നമ്മുടെ വാട്സപ്പ്
അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. വാട്സപ്പ് വേറെ ഏതെങ്കിലും നമ്മളറിയാത്തൊരു ഡിവൈസുമായി കണക്റ്റ് ആയിട്ടുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ നോക്കാം, അതെങ്ങനെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വാട്സാപ്പ് എടുത്തിട്ട് വാട്സാപ്പിൻ്റെ മുകളിലെ സെറ്റിങ്സിൽ വന്നിട്ടുണ്ട്. സെറ്റിങ്സിൽ വന്ന് ഇവിടെ മൂന്നാമത്തെ ഓപ്ഷൻ ലിങ്ക്ഡ് ഡിവൈസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെയൊക്കെ ഫോണിൽ കാണാം. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് എന്താ വെച്ചാൽ മറ്റുള്ള നമ്മുടെ വാട്സാപ്പ് മറ്റുള്ള ഡിവൈസിൽ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള വാട്സാപ്പ് ഇറക്കിയ സംഭവം തന്നെയാണ്. നമുക്ക് നാല് ഡിവൈസ് വരെ നമുക്ക് ഇതുവഴി ഇത്തരത്തിൽ നമുക്ക് ഉപയോഗിക്കാം, നാല് ഡിവൈസിൽ വരെ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാം, ഇവിടെ ബ്ലാങ്ക് ആയിട്ടാണ് കാണിക്കുക. ഇവിടെ ഏതെങ്കിലും ബ്രൗസറിൻ്റെ ചിഹ്നം ഇവിടെ കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇത് നമ്മുടെ അറിയാ നമ്മൾ മറ്റുള്ള ഡിവൈസിൽ നമ്മളെ വാട്സപ്പ് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത്തരത്തിൽ നമ്മൾ അറിയാത്ത ഏതെങ്കിലും ബ്രൗസറാണ് അല്ലെങ്കിൽ നമ്മളറിയാത്ത ഏതെങ്കിലും ഡിവൈസിലാണ് ഇത് വർക്ക് ആയിക്കൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളതിൽ ലോഗ് ഔട്ട് ചെയ്ത് നമ്മൾ ഡിസ്കണക്ട് ചെയ്യേണ്ടതുണ്ട്. ഇനി നമുക്ക് അത്തരത്തിൽ മറ്റുള്ള ഡിവൈസിൽ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിവൈസ് എന്ന് കൊടുത്ത് നമ്മുടെ സ്കാനർ വഴി നമുക്ക് പുതിയ ഒരു നമ്പർ പുതിയ നമ്മളെ ഡിവൈസിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നോക്കുന്നത് അതെങ്ങനെ ഡിസേബിൾ ചെയ്യാമെന്നാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായതുകൊണ്ട് തന്നെ ഇങ്ങനെ ലിങ്ക് ഡിവൈസ് എന്ന് കഴിഞ്ഞാൽ താഴെ എന്തെങ്കിലും ബ്രൗസറിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിവൈസ് മറ്റൊരു നമ്മളെ വാട്സപ്പ് മറ്റൊരു ഡിവൈസിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ നമ്മുടെ ലൈവ് ലൊക്കേഷനാണ്. അതെങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യാൻ നോക്കുക. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എൻ്റെ സെറ്റിങ്സിൽ വന്നതിന് ശേഷം താഴോട്ട് വന്ന് ഇവിടെ അക്കൗണ്ടിൽ വരാം. അക്കൗണ്ടിൽ വന്നതിന് ശേഷം സോറി നമ്മുടെ പ്രൈവസി എന്നുള്ളതിൽ വരിക. പ്രൈവസിയിൽ വന്നതിന് ശേഷം താഴോട്ട് വന്നു കഴിഞ്ഞാൽ ലൈവ് ലൊക്കേഷൻ എന്ന് കാണിക്കുക. ഇതിൽ നമ്മൾ ഇതുപോലെ നമ്മുടെ ഏതെങ്കിലും ഇത്തരത്തിലല്ല കാണിക്കുന്നത് എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഡിവൈസിൽ കണക്ഷൻ ചെയ്ത് കാണിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിൽ നമ്മൾ അത് ഇവിടെ വെച്ച് ലോഗ് ഔട്ട് ചെയ്യുക. ഓക്കെ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലൈവ് ലൊക്കേഷൻ വഴി നമ്മളെ ട്രേസ് ചെയ്യാനൊക്കെ സാധിക്കുന്ന ഒരു സംവിധാനങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് കാരണം നമ്മൾ മറ്റുള്ളവർ നമ്മളെ ട്രേസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെവിടെ പോകുന്നു, എവിടെ വരുന്നു, പോകുന്നു ഒന്നും നമ്മൾ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ നമ്മൾ ആരെങ്കിലും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തരത്തിൽ അത് നമ്മൾ ഡിസേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ രണ്ട് സെറ്റിങ്സിനെ കുറിച്ചാണ് വാട്സപ്പിൽ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്തപ്പോൾ നിങ്ങൾ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you for watching this.